നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ചേർന്നതിന് ശേഷം ഇലോൺ മസ്കിന് കഷ്ടകാലമാണ്. ബിസിനസിന്റെ ഓഹരിയുടെ വിലയിൽ വലിയ ഇടിവുണ്ടായി. ഇതുകൂടാതെ ടെസ്ലയ്ക്കെതിരായ പ്രതിഷേധങ്ങളും കനത്തതോടെ കാർ വിൽപ്പനയിലും ഇടിവായി. യൂറോപ്പിലടക്കം ട്രംപിന്റെ നയങ്ങൾ കാരണം മസ്കിന് എതിരായാണ് പ്രതിഷേധം പുകയുന്നത്. ഇതോടെ ഇവിടെയും ടെസ്ലയുടെ ബിസിനസ് പിന്നോട്ടു പോയി. ഇപ്പോൾ ചൈനീസ് ഭീഷണി നേരിടാൻ കഴിയാത്ത അവസ്ഥയിലാണ് മസ്ക്. ടെസ്ലയെ കടത്തിവെട്ടുന്ന കാറുകൾ ചൈന നിർമ്മിച്ചു കഴിഞ്ഞു. ഇതോടെ വലിയ പ്രതിസന്ധിയിലാണ് മസ്ക്. അമേരിക്ക കഴിഞ്ഞാൽ ടെസ്ലയുടെ ഏറ്റവും വലിയ വിപണിയായ ചൈനയിൽ തിരിച്ചടി നേരിടുകയാണ് കമ്പനി ഇപ്പോൾ. ചൈനീസ് ആഭ്യന്തര വിപണിയിലാണ് ടെസ്ല വെല്ലുവിളി നേരിടുന്നത്. ഷവോമി, ഡിവൈഡി പോലുള്ള കമ്പനികൾ ക്ഷമതയും മികവുറ്റ സാങ്കേതിക വിദ്യയും രൂപകൽപ്പനയും ചേർത്ത് വൈദ്യുത കാറുകൾ അവതരിപ്പിച്ചതോടെ ചൈനയിൽ അടിപതറുകയാണ് ടെസ്ലയ്ക്ക്. ഒരു ടെസ്ല കാറിന്റെ വിലയ്ക്ക് 2 വൈദ്യുത കാറുകൾ ലഭിക്കുമെന്നതാണ് സ്ഥിതി. ഓഹരി വിപണിയിലും കൈപൊള്ളി തുടങ്ങിയതോടെ US president Donald ട്രംപിന് തീരുവ യുദ്ധത്തിൽ മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരിക്കുകയാണ് ടെസ്ല. രൂപകൽപ്പനയിൽ എല്ലാ അഴകളവുകളും ചേർത്തുകൊണ്ടാണ് ഷവോമി കാർ വിപണിയിലെത്തിയിരിക്കുന്നത്. വിലക്കുറവിൽ അത്ഭുതപ്പെടുത്തിയാണ് ബിവൈഡിയുടെ മുന്നേറ്റം. ഇതോടെ ആഡംബര ബ്രാൻഡ് എന്ന പദവിക്ക് കോട്ടം തട്ടിയിട്ടില്ലെങ്കിലും ചൈനയിലെ ഷാങ്ഹായിൽ തുറന്നപ്പോഴുള്ള ആ സ്വീകരണം ടെസ്ലയ്ക്ക് ഇപ്പോഴില്ല. ചൈനയിൽ ടെസ്ലയുടെ പ്രധാന എതിരാളികളായ ബിവൈഡി ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി 4.81 ലക്ഷം വൈദ്യുത കാറുകളാണ് വിറ്റത്. ടെസ്ലയ്ക്ക് 60,480 എണ്ണം മാത്രം. മുൻ വർഷത്തെ അപേക്ഷിച്ച് വിൽപ്പന 14% കുറഞ്ഞു. കഴിഞ്ഞ 3 വർഷമായി ഡിവൈഡി 10 ലക്ഷത്തിലധികം കാറുകളാണ് വർഷം വിറ്റഴിക്കുന്നത്. വില കുറവാണെന്നതാണ് ബിവൈഡി കാറുകളുടെ ആകർഷണം. ചൈനയിൽ ടെസ്ല കാറുകളുടെ വിൽപ്പന കുറയുന്നത് കമ്പനിയുടെ ഓഹരിയെയും ബാധിച്ചു തുടങ്ങി. ഡിസംബറിൽ $479 വരെയായിരുന്ന ടെസ്ല ഓഹരി $240-ലെത്തി. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മൊത്തം വിപണി മൂല്യത്തിന്റെ അത്ര നഷ്ടമാണ് ടെസ്ലയുടെ മൂല്യത്തിലുണ്ടായിരിക്കുന്നത്. അതിനിടെ പ്രസിഡന്റിന്റെ തീരുവ യുദ്ധം മറ്റു രാജ്യങ്ങളിൽ തിരിച്ചടിക്ക് കാരണമാകുമെന്ന് ടെസ്ല ട്രംപിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായതോടെ പ്രസിഡന്റിന്റെ ആദ്യ അടുപ്പക്കാരൻ എന്ന നിലയിലാണ് മസ്ക് അറിയപ്പെടുന്നത്. ഇത് തീരുവ യുദ്ധത്തിൽ ടെസ്ലയെ ആഗോളതലത്തിൽ ബാധിക്കുന്നുവെന്നാണ് US വാണിജ്യ പ്രതിനിധി ജാമിസൺ ഗ്രീന്റെ പൊതു അഭിപ്രായ പോർട്ടലിൽ നൽകിയ കത്തിൽ ടെസ്ല വ്യക്തമാക്കിയിരിക്കുന്നത്. മെക്സിക്കോ, കാനഡ, ചൈന പോലുള്ള രാജ്യങ്ങൾക്കുമേൽ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് അസംസ്കൃത വസ്തുക്കളുടെ വില വർധനയ്ക്കും കാരണമാകുന്നതായി ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ വില കുറഞ്ഞ കാറുകൾ അവതരിപ്പിക്കാൻ ടെസ്ല ശ്രമം തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പ്രതിസന്ധി കനത്തതോടെ ഇന്ത്യയിലേക്കാണ് ട്രംപിന്റെ നോട്ടം. ആഗോള വിപണിയിൽ തിരിച്ചടി നേരിടുന്നതിനിടെ ഇന്ത്യയിൽ കാറുകൾ വിൽക്കുന്നതിനുള്ള ലൈസൻസിനായി ടെസ്ല ശ്രമം തുടങ്ങി. മോഡൽ Y, model 3 കാറുകൾക്ക് സർട്ടിഫിക്കേഷനുള്ള അപേക്ഷയാണ് Tesla India Motor and Energy Limited നൽകിയിരിക്കുന്നത്. ചൈനയിലെ നഷ്ടപ്രതാപം ഇന്ത്യൻ വിപണിയിൽ തിരിച്ചു പിടിക്കുമെന്നാണ് പ്രതീക്ഷ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.